നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിൽ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സാബൂൻകായ എന്ന സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. Sapindaceae കുടുംബത്തിൽപ്പെട്ട Sapindus ജനുസിൽപ്പെട്ട ഒരു സസ്യമാണ് സാബൂൻകായ. പഴയകാലത്ത് ഭാരതത്തിൽ സോപ്പിന് പകരം തുണി അലക്കാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഒരുതരം കായയാണ് സാബൂൻകായ. 20-ാം നൂറ്റാണ്ടായതോടുകൂടി സോപ്പ്, ഡിറ്റർജൻറ്റുകൾ തുടങ്ങിയവയുടെ പ്രചാരണത്തോടെ സാബൂൻകായയുടെ ഉപയോഗവും ഗണ്യമായി കുറഞ്ഞു. വംശനാശം നേരിട്ട് അപൂർവമായിക്കൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണിത്. ഇതിൻ്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Sapindus emarginatus എന്നുള്ളതാണ്. ഇത് കൂടാതെ Sapindus ട്രൈഫോളിയാറ്റസ് എന്ന് പറയുന്ന അല്പം വ്യത്യസ്തമായ ഒരു സസ്യം കൂടിയുണ്ട്. അതും ഈ ഗണത്തിലാണ് പെടുത്തുക. മലയാളത്തിൽ ഇതിനെ ഉറിഞ്ചിക്കായ, ഉഴുറുഞ്ചിക്കായ, ചവക്കായ, പശക്കൊട്ട, സോപ്പുകായ, സോപ്പുങ്കായ, സോപ്പിൻകായ, സാവുങ്കായ, സാബൂൻകായ എന്നൊക്കെ വിളിക്കാറുണ്ട്. സാബൂൻ എന്നത് അറബി പദമാണ്. അറബി ഭാഷയിൽ സോപ്പിന് സാബൂൻ എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ സോപ്പ്നട്ട് എന്നാണ് പറയുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ അരിഷ്ട, ഫേനില, രീഠ, സോമവൽക്ക എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുക. ഹിന്ദിയിൽ ഇതിനെ ഫെനിൽ എന്നും റിഷ്ട് എന്നും റിഷ്ടക് എന്നും റീത്ത എന്നും ഒക്കെ വിളിക്കാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ കൂഗേറ്റ് കായ്, അണ്ടുവാള, നൊറക്കായ്, അരുടാള എന്നൊക്കെ വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ കുങ്കുടിച്ചട്ടു എന്നും ഫെനിലമ്മു എന്നും വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ പൂന്തിക്കൊട്ടൈ എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇന്ത്യയിലെ സമതലങ്ങളിലും ചെറിയ മലകളിലെ കാടുകളിലുമൊക്കെ വളരുന്ന മരമാണ് ഉറുവഞ്ചി. ഇതിൻ്റെ രൂപവിവരണം നോക്കാം. ഇതൊരു അർദ്ധഹരിത വൃക്ഷമാണ്. 15 മീറ്ററോളം ഉയരത്തിൽ ഇത് വളരാറുണ്ട്. ഒക്ടോബറിലാണ് പൂക്കളുണ്ടാകുക. ജനുവരി മാർച്ച് മാസങ്ങളിൽ കായ വിളയും. ഈ സസ്യത്തിന് വളരാനായിട്ട് നല്ല വെയിൽ വേണം. തണലിൽ ഇതിൻ്റെ വളർച്ച വളരെ മോശമായിരിക്കും. ഇതിൻ്റെ കായ വെള്ളവുമായി ചേർന്നാൽ പതഞ്ഞു പൊന്തുന്ന സ്വഭാവം കാണിക്കുകയും ചെയ്യും. പൊതു ഉപയോഗങ്ങളെ നോക്കാം.
പ്രകൃത്യാലുള്ള സാപ്പോണിൻസ് അടങ്ങിയിട്ടുള്ള ഈ കായ അമേരിക്കയിലെയും ഏഷ്യയിലെയും തദ്ദേശീയർ പൊതുവെ കഴുകുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. വെള്ളത്തിൽ നല്ലതുപോലെ പതയുന്ന ഉറിഞ്ചിക്കായുടെ തൊണ്ട് കുത്തിപ്പിഴിഞ്ഞ് തുണികളിലെയും ശരീരത്തിലെയും അഴുക്ക് കളയാൻ ഉപയോഗിച്ചിരുന്നു. സ്വർണ്ണാഭരണങ്ങളിലെ അഴുക്കും മങ്ങലും മാറ്റാൻ സ്വർണ്ണപ്പണിക്കാർ ഈ കായ ഉപയോഗിച്ചിരുന്നു. മുമ്പ് എല്ലാ തട്ടാന്മാരുടെയും വീട്ടിൽ ഒരു ഉറിഞ്ചി മരമെങ്കിലും നട്ടു വളർത്താറുണ്ടായിരുന്നു. കാളവണ്ടി, കാർഷിക ഉപകരണങ്ങൾ എന്നിവ ഉണ്ടാക്കാൻ ഇതിൻ്റെ തടി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ കായയ്ക്ക് വേണ്ടി ചിലയിടങ്ങളിൽ കൃഷി ചെയ്ത് വളർത്താറുണ്ട്. ഇതിൻ്റെ കായ കൊണ്ട് ആഭരണങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന ഉപയോഗങ്ങൾ ഈ സസ്യത്തെ കൊണ്ടുണ്ട്. പക്ഷേ ഇത് പാഴ്മരമായിട്ട് കണക്കാക്കി പലയിടത്തു നിന്നും വെട്ടി നശിപ്പിച്ചതുകൊണ്ട് ഇത് വംശനാശം വന്നുകൊണ്ടിരിക്കുകയാണ്. രാസഘടകങ്ങളെ നോക്കാം. Vitamin A, vitamin D, vitamin E, vitamin K, saponin എന്ന ആൽക്കലോയിഡ് എന്നിവയൊക്കെ ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ആയുർവേദത്തിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു ഔഷധ സസ്യമാണ് സോപ്പിൻകായ. ഈ കായ ചരിത്രാതീത കാലം മുതൽ ഗർഭനിരോധന മാർഗമായും ഛർദ്ദിപ്പിക്കുന്നതിനുള്ള മരുന്നായും അമിത ഉമിനീറുണ്ടാക്കുന്ന രോഗത്തിനും അപസ്മാരത്തിനും കഫമിളക്കുന്നതിനും ആസ്മയുടെ ചികിത്സയ്ക്കുമൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വിത്തിൻ്റെ പരിപ്പ് കൊണ്ടുണ്ടാക്കുന്ന പെസറികൾ പ്രസവ സമയത്ത് ഗർഭപാത്രം വികസിപ്പിക്കുന്നതിന് ഉപയോഗിച്ചിരുന്നു. തലമുടിയുടെ വളർച്ചയ്ക്ക് സഹായമായതുകൊണ്ട് തന്നെ ഇത് പല ഹെയർ ടോണിക്കുകളിലും ഇത് പ്രധാന ഘടകമാണ്. ലോകം മുഴുവൻ ഉണ്ടാക്കുന്ന പല ചർമ്മ കേശ സംരക്ഷണ ഉൽപ്പന്നങ്ങളിലും ഇത് ഉപയോഗിക്കാറുണ്ട്. പാമ്പിൻ വിഷം, തേൾ വിഷം എന്നിവ നിർവീര്യമാക്കാൻ സോപ്പിൻകായ സഹായിക്കുന്നു. സന്ധിവേദന, നീർക്കെട്ട് എന്നിവയുടെ ചികിത്സയിൽ ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. അതിസാരം, കൃമിശല്യം, അഗ്നിമാന്ദ്യം എന്നീ ആരോഗ്യ പ്രശ്നങ്ങളുടെ ചികിത്സയിൽ സോപ്പുംകായ ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. മൈഗ്രെയിൻ ചികിത്സയ്ക്കും ഈ സോപ്പിനിട്ട് ഉപയോഗിക്കാറുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, വരണ്ട ചർമ്മമുള്ളവർ സോപ്പിൻകായ ഉപയോഗിച്ച് കുളിക്കുന്നത് ചർമ്മത്തിൻ്റെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. രണ്ട്, സാധാരണ സോപ്പ് ഉപയോഗിക്കുന്നതിന് അസ്വസ്ഥതകളോ അലർജികളോ ഉള്ളവർ സോപ്പിന് പകരം സോപ്പിൻകായ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ സുരക്ഷിതമായിരിക്കും. മൂന്ന്, മുഖക്കുരു മാറാനും മുഖത്തെ കറുത്തകൾ പാടുകൾ മാറാനും സോപ്പിൻകായ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നാല്, വിസർപ്പം അഥവാ എക്സിമ, സോറിയാസിസ് എന്നീ രോഗങ്ങളുള്ളവർ സോപ്പിൻകായ ഉപയോഗിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. മറ്റു മരുന്നുകളോടൊപ്പം വേണം അത് ചെയ്യാനായിട്ട്. അഞ്ച്, ഇടതൂർന്ന മുടി വളർച്ചയ്ക്ക് സോപ്പിൻകായയുടെ പൊടിയോ അല്ലെങ്കിൽ സോപ്പിൻകായ വെള്ളത്തിൽ കുതിർത്തോ ഉപയോഗിക്കാവുന്നതാണ്. 6, ഒരു രാത്രി വെള്ളത്തിൽ കുതിർത്ത സോപ്പിൻകായ ഷിക്കാക്കായുടെ പൊടിയുമായി കലർത്തി ഷാമ്പുവായി ഉപയോഗിക്കാവുന്നതാണ്. 7, സോപ്പിന് പകരം സോപ്പുംകായ ഉപയോഗിച്ചാൽ തലയിലെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ പ്രതിരോധിക്കുന്നതിന് സഹായിക്കുന്നതാണ്. 8, സോപ്പിന് പകരം സോപ്പിൻകായ ഉപയോഗിച്ചാൽ പേൻശല്യം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. 9, സോപ്പിൻകായ ചൂടുവെള്ളത്തിൽ കലക്കി കുറഞ്ഞ ഡോസിൽ കുടിക്കുന്നത് ഹിസ്റ്റീരിയ, അപസ്മാരം എന്നിവയിൽ നിന്നും ആശ്വാസം ലഭിക്കും. 10, സോപ്പിൻകായയുടെ ജ്യൂസ് കുടിക്കുന്നത് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. 11, സോപ്പിൻകായയും ചീവിക്കയും ചതച്ച് ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് പതപ്പിച്ച നീരുകൊണ്ട് മുടി കഴുകിയാൽ മുടിയിലെ ചെളി നന്നായി പോവുകയും മുടി വളരെ മൃദുലമാവുകയും ചെയ്യും. 12, പുകയിലയോടും മറ്റനുബന്ധ പുകയില ഉൽപ്പന്നങ്ങളോടും ഒക്കെയുള്ള ആസക്തി കുറയ്ക്കാൻ വേണ്ടി സോപ്പിൻകായയുടെ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ഈ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യൻ്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനായിട്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.